Hello guys, guppified fishing and കുക്കിങ്ങിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് proggy warrior എന്ന് പറഞ്ഞ ഇന്തോനേഷ്യൻ കമ്പനിയുടെ വരാലായിക്കോട്ടെ ചേർമീനായിക്കോട്ടെ പാടത്ത് കിടക്കുന്ന ഏത് snakehead ഫിഷിനെയും പിടിക്കാൻ മാത്രം കരുത്തരായിട്ടുള്ള പുതിയ proggy വാരിയറിന്റെ ഫ്രോഗ്സിനെ നമുക്ക് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പരിചയപ്പെടാം. ആദ്യമായിട്ട് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് വരാലിനെയും ചേർമീനും ഒരുപോലെ ടാർഗറ്റ് ചെയ്യാൻ സാധിക്കുന്ന സ്മൂത്ത് ഫ്രോഗിനെ പറ്റി നമുക്ക് കാണാം കേട്ടോ. ഇതാണ് സ്മൂത്ത് ഫ്രോഗ്. ഞാൻ നിങ്ങൾക്കത് എടുത്ത് കാണിച്ചു തരാം. ഈ സ്മൂത്ത് ഫ്രോഗിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അത് ഒമ്പത് ഗ്രാമാണ് കേട്ടോ അതിൻ്റെ ഭാരം വരുന്നത്. അതിൻ്റെ ലെങ്ത് ആവട്ടെ അഞ്ച് സെൻറ്റിമീറ്ററും. ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഹുക്കപ്പ് റേഷ്യോ ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല സോഫ്റ്റ് ആണ് കേട്ടോ ഫ്രോഗ്. സോഫ്റ്റ് മാത്രമല്ല, ഇത് നല്ല ഡ്യൂറബിൾ ആണ്. കണ്ടോ കണ്ടോ എത്ര വലിച്ചാലും അതിനൊരു കംപ്ലൈൻറ്റ് പറ്റുന്നില്ല. സിംഗിൾ സ്പിന്നറാണ് വരുന്നത്. ഈ ഒരു സ്മൂത്ത് ഫ്രോഗിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് അത്യാവശ്യം ഇതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ നാടൻ വരാൽ അടിക്കാനായിരിക്കും കൂടുതൽ നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്. ചേർമീനും അടിക്കും. സിംഗിൾ സ്പിന്നറാണ് വരുന്നത്. ഇതിൻ്റെ സിവലും കാര്യങ്ങളൊക്കെ നോക്കിയാലും അടിപൊളിയാണ്. ഇതിൻ്റെ ഹുക്കപ്പ് നിങ്ങൾ നോക്കിയേ, പക്ക ഹുക്കപ്പ് ഉണ്ട്. അത്രയും സോഫ്റ്റ് ഫ്രോഗാണ്, ഡ്യൂറബിൾ ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ സെക്കൻഡ് ഹുക്കും അത്യാവശ്യം നല്ല പവർഫുൾ ആണ്, നല്ല ഷാർപ്പ് ഹുക്കാണ് വരുന്നത്. അപ്പോൾ ഈ ഫ്രോഗിനെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ ആയിട്ട് ഒരു വീഡിയോ എടുക്കുന്നുണ്ട്. എൻ്റെ അടുത്ത അടിപൊളി ഫ്രോഗാണ് കേട്ടോ നമ്മുടെ മെഗോട്ട് ഫ്രോഗ്. ഈ ഒരു ഫ്രോഗിൻ്റെ ഡീറ്റെയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ പതിനാറ് ഗ്രാമാണ് ഇതിൻ്റെ ഭാരം വരുന്നത്. ലെങ്ത് ആണെങ്കിൽ ആറ് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ. അപ്പോൾ മെയിനായിട്ട് ഇത് ചേർമീനെയും വലിയ വരയാളികളെയൊക്കെ ടാർഗറ്റ് ചെയ്യുന്നത്. ലോങ് കാസ്റ്റിന് പറ്റിയൊരു സാധനമാണ് കേട്ടോ. ഇതിൻ്റെ അടിയിൽ അത്യാവശ്യം വെയിറ്റ് വരുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ ഹുക്കപ്പ് റേഷ്യോ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഫ്രോഗ് ആയതുകൊണ്ട് തന്നെ ഏത് വരാലടിച്ചാലും അപ്പം തന്നെ അതിൻ്റെ അണ്ണാക്കിൽ അത് കുടുങ്ങും. സിംഗിൾ സ്പിന്നറാണ് വരുന്നത്. ഇതിൻ്റെ ഡിസൈൻ നിങ്ങൾ നോക്കൂ, മെഗോട്ട്. മെഗോട്ട് എന്ന് പറയുമ്പോൾ നമ്മളെ ഹൗസ് ഫ്ലൈയുടെ ലാർവയാണ്. ആ ഒരു ഡിസൈനിലാണ് ഈ സംഭവം ഉണ്ടാക്കിയിട്ടുള്ളത്. കണ്ടോ, എന്തായാലും നല്ലൊരു റിസൾട്ട് ഈ ഒരു ഫ്രോഗിന് ഉണ്ടാവും നമുക്ക് പ്രതീക്ഷിക്കാം. ഇതിൻ്റെ കൂടുതൽ വീഡിയോയും കാര്യങ്ങളും ഇതിൻ്റെ റിസൾട്ട് നമ്മളെ ചാനലിൽ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അടുത്തതായിട്ട് എല്ലാ ആംഗ്ലേഴ്സും കാത്തിരിക്കുന്ന ഒരു ഫ്രോഗാണ് കേട്ടത്, proggy warrior natural. എല്ലാ ആംഗ്ലേഴ്സും നല്ല റിസൾട്ട് പറഞ്ഞിട്ടുള്ള ഫ്രോഗാണ്. ഈ ഫ്രോഗ് നമ്മൾ കാസ്റ്റ് ചെയ്യുന്ന റിസൾട്ട് വീഡിയോ നമ്മളെ ചാനലിൽ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. നല്ല സ്ട്രോങ് ആയിട്ടുള്ള സിവൽ വരുന്നുണ്ട്, അതുപോലെ ഡബിൾ സ്പിന്നർ വരുന്നുണ്ട്. അപ്പോൾ നല്ല ആക്ഷൻ ആയിരിക്കും ഈ ഒരു ഫ്രോഗിന് ഉണ്ടാവുക. ഈ ഒരു ഫ്രോഗിൻ്റെ ഹുക്കപ്പ് റേഷ്യോ നോക്കാന്നുണ്ടെങ്കിൽ നോക്ക്, ഇത് നിങ്ങൾ നോക്ക്, നിങ്ങൾ കാണുന്നത് ഇതിൻ്റെ ഡ്യൂറബിലിറ്റി. അത് മാത്രമല്ല ഇതിൻ്റെ ഷാർപ്നെസ് നോക്ക് നിങ്ങൾ. സെക്കൻഡ് ഹുക്കിൻ്റെ ആ ഒരു പവർ കണ്ടോ നിങ്ങൾ. എന്തായാലും ഇത് മടിച്ചു കഴിഞ്ഞാൽ ഫ്രോഗ് മിസ് ആവില്ല. വെറുതെ അല്ല എല്ലാവരും നല്ല റിസൾട്ട് പറയുന്നത്. അപ്പോൾ നമ്മളെ ചാനലിലും natural ഫ്രോഗിന്റെ റിസൾട്ട് ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഫ്രണ്ട്സ്, ഒരുപാട് പേര് നമ്മുടെ ഗീവ് അവേ അപ്ഡേറ്റ്സ് ചോദിച്ച് മെസ്സേജ് അയക്കുന്നുണ്ട്. നമ്മുടെ ഗീവ് അവേ റിസൾട്ട് എന്നാണ് വിൽക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞായറാഴ്ച, അതായത് ഇരുപത്തിരണ്ടാം തീയതി ഇരുപത്തിരണ്ടാം തീയതി നവംബർ കൃത്യം അഞ്ച് മണിക്ക് നമ്മുടെ ചാനലിൽ ഗീവ് അവേ റിസൾട്ട് റാൻഡമായിട്ട് കമന്റ് പിക്കർ യൂസ് ചെയ്തിട്ടായിരിക്കും നമ്മളൊരു വിജയനെ പ്രഖ്യാപിച്ച് നമ്മൾ പറഞ്ഞ ആ ഫ്രോഗ് അവർക്ക് കൊറിയറായിട്ട് അയച്ചു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ മറക്കാതെ ആ വീഡിയോ കാണാത്തവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആ ലിങ്ക് കൊടുക്കാം. ആ പോവുക, കമോൺ ആംഗ്ലേഴ്സിനായിട്ട് ടൈപ്പ് ആയിട്ടുള്ള ഒരു വീഡിയോ നിങ്ങൾ കാണുക, then താഴെ കമൻറ്റ് ചെയ്യുക, എന്നിട്ട് നിങ്ങൾ ആ frog lure സ്വന്തമാക്കുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ഫ്രം guppified.